നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. EP ജയരാജനുമായി ബന്ധപ്പെട്ട വിഷയമാണ് ഇപ്പോൾ കത്തി നിൽക്കുന്നത്. ഒരു കാലത്ത് പിണറായി കഴിഞ്ഞാൽ പാർട്ടിയിലെ രണ്ടാമനായി കരുതപ്പെട്ടിരുന്ന EP Jayarajan BJPയിലേക്ക് പോകാൻ BJP Kerala ഘടകത്തിന്റെ ചുമതലയുള്ള പ്രകാശ് ജാവദേക്കറുമായി സംസാരിച്ചു എന്ന വെളിപ്പെടുത്തൽ വിവാദ കൊടുങ്കാറ്റാണ് മലയാളക്കരയിൽ ഉണ്ടാക്കിയത്. ഇത് സംബന്ധിച്ച് ഏറ്റവും പുതിയ വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുകയാണ് ഇപ്പോൾ ശോഭാ സുരേന്ദ്രൻ. BJPയിൽ ചേരുന്നതിന്റെ തലേന്നാണ് അദ്ദേഹം ആ നീക്കത്തിൽ നിന്നും പിന്മാറിയത് എന്നാണ് ശോഭാ സുരേന്ദ്രൻ തുറന്നു പറഞ്ഞിരിക്കുന്നത്. BJPയിൽ ചേരുന്നതുമായി സംബന്ധിച്ച് 3 തവണയാണ് EPയുമായി ചർച്ച നടത്തിയതെന്നും ശോഭാ സുരേന്ദ്രൻ തുറന്നു പറഞ്ഞു. എന്നാൽ കേരളത്തിൽ നിന്നുള്ള ഒരു ഫോൺ കോളാണ് EPയെ ഇതിൽ നിന്നും പിന്തിരിപ്പിച്ചത്. ഇതോടുകൂടി EP Jayarajan അസ്വസ്ഥനാവുകയായിരുന്നു, ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. EP Jayarajan ദില്ലിയിലെത്തിയത് BJPയിലേക്ക് ചേരാൻ തയ്യാറെടുത്തു തന്നെയായിരുന്നു. എന്നാൽ കേരളത്തിൽ നിന്നെത്തിയ ഒരു ഫോൺ കോൾ EPയുടെ തീരുമാനം മാറ്റി. ആ ഫോൺ കോളിന് ശേഷം EP പരിഭ്രാന്തനായി. പാർട്ടിയിൽ ചേരുന്നതിനുള്ള തീയതി മാറ്റിവെക്കണമെന്നാവശ്യപ്പെട്ടു. പിണറായിയുടേതായിരുന്നു ആ കോൾ എന്നാണ് മനസ്സിലാക്കുന്നതെന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. EPയെ വകവരുത്തി കളയും എന്ന രീതിയിൽ തന്നെ പിണറായി ഭീഷണിപ്പെടുത്തി എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഇതിനെക്കുറിച്ച് വ്യക്തമാക്കുന്ന സൂചനകളും ശോഭാ സുരേന്ദ്രൻ മുമ്പ് നൽകിയിരുന്നു. EPയും കുടുംബാംഗങ്ങളും ജീവനോടെ ഇരിക്കാൻ വേണ്ടിയാണ് താൻ കൂടുതൽ സംസാരിക്കാത്തത് എന്നാണ് ശോഭാ സുരേന്ദ്രൻ നേരത്തെ തന്നെ വെളിപ്പെടുത്തിയിരുന്നു. ഫോൺ കോളുകളും EP ജയരാജന്റെ മരണഭയവും ചേർത്ത് വായിക്കുമ്പോൾ ജയരാജനെ കൊന്നുകളയും എന്ന് തന്നെയാണ് പിണറായി ഭീഷണിപ്പെടുത്തിയത് എന്ന് വ്യക്തമാണ്. വകവരുത്താൻ തീരുമാനിച്ചാൽ അത് കൃത്യമായി നടപ്പിലാക്കുന്ന ക്രിമിനൽ സംഘമാണ് തന്റെ പാർട്ടി എന്നറിയുന്ന EP ഭയന്നില്ലെങ്കിലേ അതിശയമുള്ളൂ. എന്നാൽ എത്രമാത്രം ഒരു ക്രിമിനൽ സംഘം പോലെയാണ് CPM പ്രവർത്തിക്കുന്നത് എന്നതിന്റെ കൃത്യമായ ഒരു നേർചിത്രം തന്നെയാണ് ഈ സാഹചര്യം സാംസ്കാരിക കേരളത്തിന് നൽകുന്നത്. ഒരു വ്യക്തി ഏത് പാർട്ടിയിൽ പ്രവർത്തിക്കണം, എങ്ങനെ പ്രവർത്തിക്കണം എന്നൊക്കെ പരിപൂർണമായും വ്യക്തി സ്വാതന്ത്ര്യം ആണെന്നിരിക്കെ ജനാധിപത്യത്തെ ഇല്ലാതാക്കുന്ന തരത്തിൽ തങ്ങളുടെ ക്രിമിനൽ രാഷ്ട്രീയവുമായി മാത്രമേ തങ്ങൾക്ക് മുന്നോട്ട് പോകുവാൻ ആവുകയുള്ളൂ എന്ന് വീണ്ടും വീണ്ടും തെളിയിക്കുകയാണ് CPM. ജനാധിപത്യവുമായി തങ്ങൾക്ക് ഒരു ബന്ധവുമില്ല, ഞങ്ങൾ പ്രവർത്തിക്കുന്നത് ഗുണ്ടായിസം ആധാരമാക്കിയാണ് എന്ന വസ്തുതയും CPM ഇതോടെ അടിവരയിട്ട് പറയുന്നുണ്ട്. കോൺഗ്രസിന്റെയും ഇടത് പക്ഷത്തിന്റെയും നിരവധി ആൾക്കാരാണ് BJPയിലേക്ക് ചേരാൻ ആഗ്രഹം പ്രകടിപ്പിച്ചുകൊണ്ട് നിൽക്കുന്നത്. BJPയിലേക്ക് മറ്റു പാർട്ടിയിൽ നിന്നുള്ള പ്രവർത്തകർ വരുന്നതിന് എല്ലാ ശ്രമങ്ങളും നടത്തുമെന്ന് തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ K Surendran വ്യക്തമാക്കിയിട്ടുണ്ട്. രാജ്യം ഭരിക്കുന്ന, ഇന്ത്യയെ പുരോഗതിയിലേക്ക് നയിക്കുന്ന പാർട്ടിയിലേക്ക് ജനലക്ഷങ്ങളും മറ്റു പാർട്ടിയിൽ നിന്ന നേതാക്കളുടെയും ഒഴുക്കുണ്ടാകുന്നത് സ്വാഭാവികം മാത്രമാണ്. അത് BJPയുടെ സദ്ഭരണത്തിന്റെ ലക്ഷണമായാണ് കണക്കാക്കപ്പെടുന്നത്. ഇന്ന് BJP ദേശീയ തലത്തിൽ തന്നെ സാധാരണക്കാരിൽ സാധാരണക്കാരിലേക്ക് ആഴത്തിൽ വേരൂന്നിയിരിക്കുന്നു. ആർക്കെങ്കിലും മാറ്റി നിർത്താനോ അവഗണിക്കാനോ തള്ളിപ്പറയാനോ പറ്റുന്ന ഒരു സംവിധാനമല്ല ഇന്ന് BJP. ദേശീയ തലത്തിലുള്ള ഈ മാറ്റം കേരളത്തിലും പ്രകടമാണ്. പദവിയും സമ്പത്തും അഴിമതിയും അഴിമതി നടത്താനുള്ള അവസരങ്ങളാണ് കോൺഗ്രസിൽ പ്രവർത്തകരെ പിടിച്ചു നിർത്തുന്നതെങ്കിൽ സേവന സന്നദ്ധതയും ദേശീയ താല്പര്യവും സ്വയം സമർപ്പണവുമാണ് BJPയിലേക്ക് പ്രവർത്തകരെ ആകർഷിക്കുകയും നിലനിർത്തുകയും ചെയ്യുന്ന ഘടകം. AP അബ്ദുള്ളക്കുട്ടിയും അനിൽ ആന്റണിയും പത്മജ വേണുഗോപാലും അടക്കം പ്രമുഖരായ കോൺഗ്രസ് നേതാക്കൾ കേരളത്തിലും BJPയിലേക്ക് എത്തിയിരുന്നു.
അതിനാൽ തന്നെ EP Jayarajan BJPയിലേക്ക് ചേരാൻ താല്പര്യം കാണിച്ചത് അങ്ങേയറ്റം സ്വാഭാവികമായ ഒരു കാര്യം മാത്രമാണ്. BJPയുടെ കഴിഞ്ഞ 10 വർഷക്കാലത്തെ പ്രകടനം വെച്ച് മറ്റു പാർട്ടിയിൽ നിന്നുള്ള നേതാക്കൾ ഇതുവരെ BJPയിലേക്ക് മാറിയില്ലെങ്കിൽ മാത്രമേ അതിശയിക്കേണ്ട കാര്യമുള്ളൂ. ജനാധിപത്യത്തിൽ ഇത് സ്വാഭാവികമാണ് എന്നിരിക്കെ പാർട്ടി മാറിയ ഒരാളെ കൊന്നുകളയുമെന്ന് ഒരു മുഖ്യമന്ത്രി തന്നെ ഭീഷണി മുഴക്കുന്ന സംഭവം നടന്നിരിക്കുന്നത് ഇത് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ തന്നെ കേട്ടുകേൾവിയില്ലാത്ത ഒന്നാണ്. എന്നാൽ ഇവർ തന്നെ ഏതാനും ദിവസങ്ങൾക്ക് ശേഷം സ്വാതന്ത്ര്യവും ജനാധിപത്യവും സോഷ്യലിസവും പറഞ്ഞു വരും എന്നതാണ് സാംസ്കാരിക കേരളം അനുഭവിക്കുന്ന ഏറ്റവും വലിയ ഇരട്ടത്താപ്പ്. News desk Janmabhumi.